Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ Hakkoba material വെച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ തന്നെ വിട്ടെടുത്തതിന് ശേഷം ഹാഫായിട്ട് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്തെടുക്കാം. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുക്കുന്നത്. ലൈനിങ് ക്ലോത്തും ഇതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മുപ്പത്തിനാല് ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ നമുക്ക് ആറര ഇഞ്ച് എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും ആറര ഇഞ്ച് തന്നെ കൊടുക്കാം. ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് മുപ്പത്തിനാലിൻ്റെ കാൽ ഭാഗമാകുമ്പോഴേക്കും എട്ടര ഇഞ്ചാണ് വരുന്നത്. ആ എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ തന്നെ പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഏഴ് ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഒൻപത് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മൾ സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് ഇരുപത്തൊന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ആ പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒൻപതര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു വൺ ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പത്തര ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മൾ ബോട്ടം പോർഷനിലേക്കുള്ള വിഡ്ത്ത് പതിനൊന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സ്ലിറ്റിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നമുക്കിനി അങ്ങ് ഫോൾഡ് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനായിട്ട് നമ്മൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ട്വൽവ് ഇഞ്ച് വിഡ്ത്തിലുള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്ലീവ് ലെങ്ത് നാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് ആറ് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്താം. ഫസ്റ്റ് നമുക്ക് നോർമൽ സ്ലീവ് അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പോർഷനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിലായിട്ട് ഒരു മൂന്നിഞ്ച് താഴ്ത്തി നമുക്കൊന്ന് അടയാളപ്പെടുത്താം. ഈ പോർഷനിൽ നിന്നും ഒരു അഞ്ച് ഇഞ്ച് നമുക്ക് പഫ് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചതിന് ശേഷം ആ പോർഷനിൽ നിന്ന് നമുക്ക് ആം ഹോള് ഇതുപോലെ അങ്ങ് കേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് എടുത്തു കൊടുക്കാം, പഫിനായിട്ടാണ്. ഇനി നമുക്ക് ആ പോർഷനിൽ നിന്നും ഇതുപോലെ നമ്മുടെ സ്ലീവ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവ് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്കാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് ഒരു മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ ലെങ്ത് സിക്സ് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇതുപോലെ ആറിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ബോട്ടം പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ വരച്ചു കൊടുക്കാം. സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്ക് സാധാ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത്തൊക്കെ വളരെ കുറച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ക്യാൻവാസിലാണ് നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നത്. നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ടാണ് ക്യാൻവാസ് വയ്ക്കേണ്ടത്. നല്ല പോർഷനിലായിട്ട് വച്ചതിന് ശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ അരികുവശത്തു കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്വയർ നെക്കാണ് കട്ട് ചെയ്തിരുന്നത്. നമ്മളിതുപോലെ ക്യാൻവാസിൻ്റെ അരികുവശത്തു കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ കോർണർ പോർഷനിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കോർണർ പോർഷനിലും കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്ക് ഇതുപോലെ തിരിച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് വച്ചിട്ടാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ക്ലോത്ത് ലൈനിങ് ക്ലോത്തിലായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും നല്ല വശവും നല്ല വശവും ഒരുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ആ ക്ലോത്ത് എടുത്ത് ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ പോർഷനും അതുപോലെ തന്നെ വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ക്ലോത്ത് ലൈനിങ് ക്ലോത്തിലായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത ക്ലോത്ത് ലൈനിങ് ക്ലോത്തിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ പഫ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പോർഷനിലാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ആ പോർഷൻ വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷൻ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇലാസ്റ്റിക്കിൽ നമുക്കൊരു പിന്ന് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത പോർഷനിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് ഇലാസ്റ്റിക് വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം നമ്മുടെ പിന്നിങ് എടുത്ത് മാറ്റാം. അതിനുശേഷം ഈ പോർഷനിലും ഇലാസ്റ്റിക് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ഇലാസ്റ്റിക് ഇട്ട് എടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് പഫ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ മിഡിൽ പോർഷൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ മിഡിൽ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ സ്ക്വയർ നെക്കിൽ വന്നിട്ടുള്ള ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ പഫ് സ്ലീവ് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഫ് സ്ലീവിലായിട്ട് ഇലാസ്റ്റിക്കാണ് കൊടുത്തിരുന്നത്. ഈ Hakkoba material ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്. ഒരുപാട് വർക്കുകൾ Hakkoba material വെച്ചിട്ട് ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് മോഡലിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ മോഡൽ ചുരിദാർ ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.